NEWS bulletin പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യമില്ല. ഇന്ന് രാജ്യത്തിന്റെ 76-ാം ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ പ്രത്യേക ചടങ്ങിനെത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ സമാധാന പദ്ധതി അംഗീകരിച്ച് യുക്രെയ്‌ൻ. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയായി ഉയർന്നു. ഇതോടെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ആദ്യ മുന്നറിയിപ്പ് കേരളത്തിന് നൽകി. തായ്ലൻഡിലെ തെക്കൻ മേഖലയിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും 33 പേർ മരിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. രാജ്യത്തെ വിറപ്പിച്ച മുംബൈ ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് 17 വയസ്സ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ പോലീസ് പരിശീലനത്തിനിടെ ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിത്തെറിച്ച് അപകടം. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ടു കേസുകളിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിന് ജാമ്യമില്ല. കൊല്ലം വിജിലൻസ് കോടതിയാണ് മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തുവെങ്കിലും കേസിൽ നേരിട്ട് ബന്ധമുള്ളയാൾക്ക് ജാമ്യം നൽകാൻ കേസിനെ ബാധിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് ഇപ്പോൾ മുരാരി ബാബുവിന്റെ രണ്ട് കേസുകളിലും കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. കൈമാറ്റം നടന്നപ്പോൾ മഹസർ തയ്യാറാക്കാത്തതും കുറ്റകരമാണെന്നാണ് കോടതി വിലയിരുത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾക്കായുള്ള ശുപാർശ കത്തിൽ മുരാരി ബാബു നടപടി സ്വീകരിക്കേണ്ടതായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. മഹസർ തയ്യാറാക്കാത്തത് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കുറ്റകരം തന്നെയെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേൽക്കും മുൻപേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളകൾ നൽകാൻ ഉത്തരവായി എന്നുള്ളതാണ് മുരാരി ബാബുവിനു വേണ്ടി ഹാജരായ വക്കീൽ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ കോടതി അത് മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രമല്ല, ഇത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് വിലയിരുത്തുകയും ചെയ്തുകൊണ്ട് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. NEWS desk, Kochi.
ഇന്ന് രാജ്യത്തിന്റെ 76-ാം ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പാർലമെന്റിന്റെ പ്രത്യേക ചടങ്ങിനെത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു. പഴയ പാർലമെന്റ് കെട്ടിടത്തിലെ സെൻട്രൽ ഹാളിലാണ് പരിപാടി നടന്നത്.
हमारे संविधान के प्रमुख निर्माताओं में से थे। बाबा साहेब की 125वीं जयंती के वर्ष में यानी सन 2015 में 26 नवंबर को प्रतिवर्ष संविधान दिवस के रूप में मनाने का निर्णय लिया गया।
वो निर्णय अत्यंत सार्थक।
റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ സമാധാന പദ്ധതി അംഗീകരിച്ച് യുക്രൈൻ. കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചയിൽ അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതിയാണ് യുക്രൈൻ അംഗീകരിച്ചിരിക്കുന്നത്. ഇരുപക്ഷത്തെയും നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഉചിതമായ സമാധാന പദ്ധതിയാണ് അമേരിക്കയുടേതെന്ന് ഡൊണാൾഡ് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു.
റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള സുപ്രധാന തീരുമാനവുമായി ഉക്രൈൻ. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാർ ഉക്രൈൻ അംഗീകരിച്ചു. US മുന്നോട്ട് വെച്ച 28 കാര്യങ്ങളടങ്ങിയ സമാധാന പദ്ധതിയിലാണ് പൊതുവായ ധാരണയായതെന്ന് ഉക്രൈൻ വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച ജനീവയിൽ നടന്ന ചർച്ചകൾക്കു ശേഷമാണ് അമേരിക്കയുടെയും ഉക്രൈന്റെയും ഉദ്യോഗസ്ഥർ സമാധാന കരാറിന് അന്തിമ രൂപം നൽകിയത്. രണ്ടു രാജ്യങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അന്തിമ സമാധാന കരാറിന് രൂപം നൽകിയതെന്ന് US president Donald Trump Truth സോഷ്യലിൽ കുറിച്ചു. ഉചിതമായ സമാധാന പദ്ധതിയാണിതെന്നും റഷ്യയിലും ഉക്രൈനിലും ഉടൻ പ്രതിനിധികളെ അയക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. 9 മാസത്തിനിടെ 8 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചെന്നും US president അവകാശപ്പെട്ടു. സമാധാന പദ്ധതി അംഗീകരിക്കാൻ ധാരണയായെന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പ്രതികരിച്ചു. ദിവസങ്ങൾക്കകം അമേരിക്കയിലെത്തി ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കാണുമെന്നും സെലൻസ്കി അറിയിച്ചു. ഉക്രൈൻ സമാധാന പദ്ധതി അംഗീകരിച്ചതോടെ 3 വർഷം പിന്നിട്ട റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ള വഴിയാണ് തെളിയുന്നത്. റഷ്യ കൂടി അനുകൂല നിലപാട് സ്വീകരിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നതിലേക്ക് നയിക്കും. ഇതിനായി വരും ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളുമായി നടത്തുന്ന ചർച്ചകൾ നിർണായകമാണ്. സമാധാന കരാർ ഉക്രൈൻ അംഗീകരിച്ചതോടെ റഷ്യയുമായി ചർച്ച നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. തന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിലെത്തി പ്രസിഡന്റ് പുടിനുമായി സംസാരിക്കുമെന്നും ഇതേസമയം അമേരിക്കൻ സൈനിക സെക്രട്ടറി ഡാൻ ഡ്രിസ്കോൾ ഉക്രൈൻ പ്രതിനിധികളുമായും ചർച്ച നടത്തും. ഈ ആഴ്ച കീവിൽ വെച്ച് നടന്ന സൈനിക സെക്രട്ടറിയുമായി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ സൈനിക മേധാവിയുമായും ചർച്ച നടത്തും. US ആദ്യമുണ്ടാക്കിയ സമാധാന കരാറിനോട് റഷ്യയ്ക്ക് അനുകൂല നിലപാടാണ് ഉണ്ടായിരുന്നതെന്നും അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ റഷ്യയുടെ തീരുമാനം അനുകൂലമായിരിക്കില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയത്. ട്രംപിൽ നിന്നും കൂടുതൽ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും റഷ്യ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് അമേരിക്കൻ ശക്തിക്കാണെന്നുമാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. അതേസമയം ഉക്രൈനിലെ കീവിനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും ഉക്രൈന്റെ കിഴക്കൻ മേഖലകളിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളുടെ നിയന്ത്രണവും ഉൾപ്പെടെ റഷ്യയും ഉക്രൈനും ഇപ്പോഴും കടുത്ത വിയോജിപ്പിലായിരിക്കുന്ന ചില വിഷയങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ടെന്നാണ് report. News desk, Dubai.
മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയായി ഉയർന്നു. ഇതോടെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ആദ്യ മുന്നറിയിപ്പ് കേരളത്തിന് നൽകി. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ 1200 ഘന അടിയായി വർദ്ധിപ്പിച്ചു.
2 ദിവസത്തിനിടയിൽ അണക്കെട്ടിൽ ഉയർന്നത് 3 അടിയോളം വെള്ളമാണ്. അണക്കെട്ടിൽ നിലവിലെ റൂൾ കേർവ് പ്രകാരം തമിഴ്നാടിന് 142 അടി വരെ വെള്ളം സംഭരിക്കാനാകും. അണക്കെട്ടിലേക്ക് 4000 ഘനയടി വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. സെക്കൻഡിൽ 698 ഘനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. പരമാവധി 71 അടി സംഭരണശേഷിയുള്ള വൈഗ അണക്കെട്ടിൽ ജലനിരപ്പ് 61 അടിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നാൽ കൂടുതൽ വെള്ളം വൈഗയിലേക്ക് ഒഴുകും. ചൊവ്വാഴ്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ദുർബലപ്പെട്ടതിനാൽ ജലനിരപ്പ് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്നതിനാൽ അണക്കെട്ട് തുറക്കേണ്ടി വന്നാൽ പോലും തീരദേശവാസികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. News desk, Cochin.
തായ്ലൻഡിലെ തെക്കൻ മേഖലയിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും 33 പേർ മരിച്ചു. മണ്ണിടിച്ചിലും വൈദ്യുതാഘാതവുമാണ് പ്രധാന കാരണങ്ങളെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം സെന്യാർ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. കന്യാകുമാരിക്ക് സമീപമുള്ള ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. രാജ്യത്തെ വിറപ്പിച്ച മുംബൈ ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് 17 വയസ്സ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ പോലീസ് പരിശീലനത്തിനിടെ ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിത്തെറിച്ച അപകടം. സംഭവത്തിൽ 2 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു സബ് ഇൻസ്പെക്ടർക്കും പരിക്കേറ്റു.
ചവറ കോവിൽത്തോട്ടത്ത് പരിശീലനത്തിടെ ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിത്തെറിച്ച് 3 പോലീസുകാർക്ക് പരിക്കേറ്റു. ചവറ സ്റ്റേഷനിലെ കീർത്തന, ആര്യ എന്നീ പോലീസുകാർക്കും തെക്കുംഭാഗം സ്റ്റേഷനിലെ ഗ്രേഡ് ASI ഹരികുമാറിനുമാണ് പരിക്കേറ്റത്. കൈക്ക് നേരിയ പരിക്കേറ്റവരെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെയായിരുന്നു സംഭവം. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
NEWS bulletin പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി നാളെ കാണാം.